റേഷൻ സമരത്തിൽ വീണ്ടും ഇടപെട്ട് സർക്കാർ. വ്യാപാരികളുമായി ഭക്ഷ്യമന്ത്രി ചർച്ച നടത്തും. പന്ത്രണ്ട് മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. സുനിഷ അയ്യല്ലൂർ നൽകും വിവരങ്ങൾ. സുനിഷ അയ്യല്ലൂർ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നമൊന്ന് പരിഹരിക്കാനുള്ള അവസാന നീക്കുപോക്കിലേക്ക് ഭക്ഷ്യമന്ത്രി എത്തുകയാണ്. ഈ ചർച്ചയിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, അത് കൃത്യമായ ഒരു സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് കൊടുത്ത് പ്രശ്നം അവസാനിപ്പിക്കുക, അതാണോ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
നിലവിൽ അങ്ങനെ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് സുജയ. കാരണം പ്രധാനമായും ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്കുള്ള കടയടപ്പ് സമരമായിരുന്നു വ്യാപാരികൾ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല എന്നതാണ് മന്ത്രിയോട് നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞത്. ഒരുപക്ഷെ നൂറോ നൂറിലധികമോ കടകൾ തുറക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും മറ്റ് കടകളൊക്കെ തന്നെ പതിനാലായിരത്തിലധികം കടകളാണ് ഈ പറയുന്നത് പോലെ ഈ സംസ്ഥാനത്തൊട്ടാകെ കടയടപ്പ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാക്കുമെന്നതാണ്. അത്തരത്തിൽ ഇവരുമായി വ്യാപാരികളുമായി ചർച്ച ചെയ്തുകൊണ്ട് വീണ്ടും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുക എന്നത് തന്നെയാണ്. നേരത്തെ രണ്ട് തവണയാണ് സർക്കാർ ഈ വ്യാപാരികളുമായി ചർച്ച നടത്തിയിരുന്നത്. അന്ന് ഇവർ പറഞ്ഞ നിരവധി ആവശ്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഒട്ടുമിക്ക ആവശ്യങ്ങളും പരിഹരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പ്രധാനമായും ഉന്നയിച്ചിരുന്ന വേതന പരിഷ്കരണം എന്ന ആവശ്യത്തിലാണ് ഇപ്പോഴും ഒരു പരിഹാരം കാണാൻ കഴിയാത്തത്. അതുകൊണ്ട് തന്നെ അതിൽ ഘട്ടം ഘട്ടമായി പരിഹരിക്കാം, അതിന് കുറച്ച് സമയം വേണമെന്നതാണ് സർക്കാർ വ്യാപാരികളോട് പറയുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ അത് ഒഴിവാക്കാൻ കഴിയില്ല. തങ്ങൾക്ക് ഈ ശമ്പള പരിഷ്കരണം എന്ന ആവശ്യം തുടക്കം മുതൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാപാരികൾ സമരത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യവും കണ്ടത്. ഏതായാലും സുജ പറഞ്ഞതുപോലെ തന്നെ ഇനിയൊരു പരിധി വെച്ചുകൊണ്ട്, സമയപരിധി വെച്ചുകൊണ്ടെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഭക്ഷ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നേരത്തെ മന്ത്രിയോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് സമരക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു നിലപാടല്ല സർക്കാരിനുള്ളത്. ചർച്ചയ്ക്ക് മുന്നോട്ട് വരികയാണെങ്കിൽ അത് തയ്യാറാണ്, ഏത് സമയത്തും തുറന്നിരിക്കും അതിന്റെ വാതിൽ എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വ്യാപാരികളുമായി ഈ വിഷയം പറയുകയും ഈ ഇത്തരത്തിൽ കടയടപ്പുണ്ടാക്കുമ്പോൾ
ഓക്കെ, പന്ത്രണ്ട് മണിക്കാണ് ചർച്ച. ആ ചർച്ചയിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. ഭക്ഷ്യമന്ത്രിയുടെ ചേംബറിൽ അദ്ദേഹം നേരിട്ട് ചർച്ച വിളിച്ചിരിക്കുന്നു. ജി ആർ അനിൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. ആളുകൾ റേഷൻ വാങ്ങാൻ വരുമ്പോൾ കടയടഞ്ഞു കിടക്കുന്നത് മോശമല്ലേ? അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതല്ലേ? വാതിൽപ്പടി സേവനത്തിന്റെ സമരം അവസാനിച്ച സാധനങ്ങളൊക്കെ എത്തിത്തുടങ്ങുമ്പോൾ കട തുറന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് എങ്ങനെ റേഷൻ കിട്ടും? അതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. ആ പ്രശ്നം പരിഹരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.